കണ്ടുമുട്ടിയ മത്സരഗോദ. ആരാർക്കുമേൽ വിജയം കൊയ്യും, ആരാർക്കുമേൽ പരാജയപ്പെട്ടുകൊണ്ട് ഇന്നിന്റെ തീക്കനൽ ചവിട്ടി തടംപിച്ച പാദങ്ങളും ഉരുക്കിന് വെല്ലുന്ന കൈക്കരുത്തുമായി എട്ടടി മൂർഖന്റെ പത്തിക്ക് കൊത്തുന്ന ചെങ്കീരിയുടെ ശൗര്യവുമായി എതിരാളികളെ വെല്ലുവിളികളെ മറികടക്കാനുള്ള ആയുധങ്ങൾ കരുതി വെച്ച് വടംവലിയുടെ യുദ്ധക്കളത്തിൽ എതിർവ്യൂഹത്തെ തകർത്തെറിയാനായി പോക്കിരി പടയണികൾ നേർക്കുനേർ കണ്ടുമുട്ടിയ മത്സരഗോദ. ആരാർക്കുമേൽ വിജയം കൊയ്യും, ആരാർക്കുമേൽ പരാജയപ്പെട്ടുകൊണ്ട് ഇന്നിന്റെ
ആരും തന്നെ പോകരുത്. ഇതിനുശേഷം എരുമാട് ടൗണിൽ സ്റ്റേജ് പ്രോഗ്രാം ഉണ്ട്. ആ പരിപാടികൾ കൂടി കഴിഞ്ഞിട്ട് എല്ലാവരും പോകാൻ പാടുള്ളൂ. അവിടെ നിങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടി പ്രത്യേകം ഇവിടെ ഇരിപ്പിടം സജ്ജമാക്കിയിട്ടുണ്ട്. ഗാനമേള, അതുപോലെ തന്നെ സ്കൂൾ കുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാം, അങ്ങനെ തുടങ്ങി ഒട്ടനവധി പ്രോഗ്രാംസ് അവിടെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും തന്നെ എരുമാട് ടൗണിലുള്ള ആ ഒരു സജ്ജമാക്കിയ വേദിയിൽ സന്നിഹിതരാകണമെന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തുകയാണ്. വളണ്ടിയേഴ്സ്.